അല്ലാഹു സുബ്ഹാനഹു വ തആല മരണവും ജീവിതവും സൃഷ്ടിച്ചത് ഏറ്റവും നന്നായി കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് ആര് എന്ന് പരീക്ഷിക്കുവാൻ വേണ്ടിയിട്ടാണ്. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല വഹുവൽ അസീസുൽ ഗഫൂർ. അവൻ മരണത്തെയും ജീവിതത്തെയും സൃഷ്ടിച്ചിരിക്കുന്നു, നിങ്ങളിൽ ഏറ്റവും നന്നായി സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്നത് ആർ എന്ന് പരീക്ഷിക്കുവാൻ വേണ്ടിയിട്ട്. അവൻ പ്രതാപിയും എല്ലാം പൊറുക്കുന്നവനുമാണ് എന്ന് സൂറത്തുൽ മുൽക്കിലെ രണ്ടാമത്തെ ആയത്തിൽ നമുക്ക് കാണാൻ കഴിയും. അഹ്സൻ അമൽ എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വജ്ഹ് മാത്രം ആഗ്രഹിച്ചുകൊണ്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ അനുധാവനം ചെയ്തുകൊണ്ടും കർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. അൽ ഇഖ്ലാസു വ ഇത്തിബാഉർ റസൂൽ, ഇഖ്ലാസും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റലുമാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അഹ്സൻ അമൽ എന്നാൽ അഖ്ലസഹു അസ്വബഹു എന്ന് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. ചില ആളുകൾ വളരെയധികം ആത്മാർത്ഥമായിട്ടായിരിക്കും കർമ്മങ്ങൾ ചെയ്യുക, പക്ഷേ ആ കർമ്മത്തിൻ്റെ രൂപം പഠിപ്പിക്കപ്പെട്ട രൂപമായിരിക്കുകയില്ല. വിദഅത്തുകാർ പ്രതിഫലം ഉദ്ദേശിച്ചുകൊണ്ടാണ് അവർ പ്രവർത്തിക്കുന്നത്, പക്ഷേ അതിൻ്റെ രൂപം, അതിൻ്റെ രീതി അതൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതല്ല എന്നുള്ളതാണ്. എന്നാൽ വേറെ ചില ആളുകൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച കാര്യങ്ങൾ അതേ രൂപത്തിൽ അവർ പ്രവർത്തിക്കും. ഉദാഹരണത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കരിച്ചതുപോലെ തന്നെ ആ മാതൃക സ്വീകരിച്ചുകൊണ്ട് നമസ്കരിക്കും. മനോഹരമായി ഖുർആൻ പാരായണം ചെയ്യുന്നു, കൃത്യമായ രൂപത്തിൽ ഹജ്ജ് ചെയ്യുന്നു. പക്ഷെ അവരുടെ നിയ്യത്ത് ഭൗതികമായ നേട്ടങ്ങളാണെങ്കിൽ അവിടെ ഇഖ്ലാസില്ല, മുതാബഅത്തുർ റസൂൽ ഉണ്ടായിട്ടും. ഇത് രണ്ടും വളരെ അനിവാര്യമാണ്.
ആ രൂപത്തിൽ സൽക്കർമ്മങ്ങളെ കൊണ്ട് നമ്മുടെ ജീവിതം നിറക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. എല്ലാ രൂപത്തിലുമുള്ള നന്മകളിൽ പങ്കാളികളാകാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. നമ്മുടെ നമസ്കാരത്തെപ്പറ്റി, നമ്മുടെ ഖുർആൻ പാരായണത്തെ സംബന്ധിച്ച്, നമ്മുടെ സ്വതക്കകളെ സംബന്ധിച്ച്, നോമ്പിനെ സംബന്ധിച്ച്, ഹജ്ജും ഉംറയും നിർവഹിക്കുന്ന വിഷയത്തിനെ സംബന്ധിച്ച്, ഇങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. പാവപ്പെട്ടവരെ നമ്മൾ സഹായിക്കാറുണ്ടോ? മാതാപിതാക്കളോട് പുണ്യം ചെയ്യാറുണ്ടോ? അയൽവാസികൾ നന്മ ചെയ്യാറുണ്ടോ? തുടങ്ങി നന്മയായി പഠിപ്പിക്കപ്പെട്ട കാര്യങ്ങളിലെല്ലാം മുമ്പിൽ നടക്കുന്ന ആളുകളായി നമ്മൾ മാറേണ്ടതുണ്ട്. ഒരിക്കൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബിമാരോട് ചോദിച്ചു, മൻ അസ്ബഹ മിൻകുമുൽ യൗമ സ്വായിമ, ഇന്ന് നിങ്ങളിൽ ആരാണ് നോമ്പനുഷ്ഠിച്ചത്? ഖാല അബൂബക്കർ റളിയല്ലാഹു അൻഹു അന. അപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ ഞാനുണ്ട്. ഖാല ഫമൻ തബിഅ മിൻകുമുൽ യൗമ ജനാസ, ഇന്ന് നിങ്ങളിൽ ആരാണ് ഒരു ജനാസയെ അനുഗമിച്ചത്? ഖാല അബൂബക്കർ റളിയല്ലാഹു അൻഹു അന. അദ്ദേഹം പറഞ്ഞു, നബിയെ ഞാനുണ്ട്. ഖാല ഫമൻ അത്അമ മിൻകുമുൽ യൗമ മിസ്കീന, ഇന്ന് നിങ്ങളിൽ ആരാണ് ഒരു അഗതിക്ക് ഭക്ഷണം നൽകിയത്? ഖാല അബൂബക്കർ റളിയല്ലാഹു അൻഹു അന. അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലേ ഞാൻ നൽകിയിട്ടുണ്ട്. ഖാല ഫമൻ ആദ മിൻകുമുൽ യൗമ മരീദ, ഇന്ന് ആരാണ് ഒരു രോഗിയെ സന്ദർശിച്ചത്? ഖാല അബൂബക്കർ റളിയല്ലാഹു അൻഹു അന. അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ സന്ദർശിച്ചിട്ടുണ്ട്. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മജ്തമഅന ഫി ഇംറിഇൻ ഇല്ലാ ദഖലൽ ജന്ന. ഈ കാര്യങ്ങൾ ഒരാളിൽ ഒത്തുവരികയാണെങ്കിൽ, ഒരാൾ ഇതെല്ലാം സംഗമിക്കുകയാണെങ്കിൽ അയാൾ സ്വർഗത്തിൽ പ്രവേശിക്കാതിരിക്കുകയില്ല എന്നാണ്. സ്വഹീഹ് മുസ്ലിമിലെ 1028-ാമത്തെ ഹദീസാണ്. കണ്ടോ, പാവപ്പെട്ടവർക്ക് ഭക്ഷണം നൽകുന്നു, മയ്യത്തിന്റെ കർമ്മങ്ങളിൽ പങ്കാളിയാകുന്നു, രോഗിയെ സന്ദർശിക്കുന്നു, നോമ്പനുഷ്ഠിക്കുന്നു തുടങ്ങി വ്യത്യസ്ത കർമ്മങ്ങളിൽ അവർ വ്യാപൃതരാവുകയാണ്. വ്യത്യസ്ത രൂപത്തിലുള്ള സൽക്കർമ്മങ്ങളിൽ മുന്നേറിയവരായിരുന്നു സ്വഹാബിമാർ. ചില സ്വഹാബിമാർ ഖുർആൻ പാരായണത്തിന്റെ വിഷയത്തിൽ മറ്റുള്ളവരെക്കാൾ മുൻപന്തിയിലായിരുന്നു. ചില ആളുകൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുന്ന വിഷയത്തിൽ കൂടുതൽ ത്യാഗം അനുഭവിച്ച ആളുകളായിരുന്നു.
അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പോലെയുള്ള സഹാബിമാർ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ ജനങ്ങൾക്കെത്തിക്കുന്നതിൽ മുൻപന്തിയിലായിരുന്നു. മറ്റു ഭാര്യമാർക്കില്ലാത്തൊരു പ്രത്യേകതയാണ് ആയിഷ റളിയല്ലാഹു അൻഹയ്ക്കുള്ളത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഏറ്റവും അധികം ഹദീസുകൾ ഉദ്ധരിച്ച മഹാപണ്ഡിതയായിരുന്നു ആയിഷ റളിയല്ലാഹു അൻഹ. ഇങ്ങനെ പലരും പല നിലയിൽ സൽക്കർമ്മങ്ങളുമായിട്ട് മുന്നേറിയവരായിരുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ കർമ്മത്തിൻ്റെ അവസ്ഥ എന്താണ് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. മുൻഗാമികളൊക്കെ പോകുന്ന സ്വർഗത്തിലേക്കാണല്ലോ നമുക്ക് പോകാനുള്ളത്. നമ്മുടെ കർമ്മങ്ങൾ ഏറ്റവും നല്ല അമലാണ്, അഹ്സനു അമലാണ് എന്ന് നമുക്ക് പറയാൻ കഴിയുമോ? എൻ്റെ നമസ്കാരം അതൊരു നല്ല നമസ്കാരമാണ്, എൻ്റെ നോമ്പ് പരിശുദ്ധമായ ഒരു നോമ്പാണ്, ഞാൻ ചെയ്ത ഹജ്ജ് ഉംറയും നല്ലൊരു ഹജ്ജ് ഉംറയുമായിരുന്നു, ഞാൻ ചെയ്യുന്ന സ്വദഖ വളരെ ആത്മാർത്ഥമായി അള്ളാഹിന്റെ വജ്ഹ് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് നൽകിയതാണ്, ഞാൻ ഓതുന്ന ഖുർആൻ അത് കൃത്യമായ രൂപത്തിൽ ഓരോ ഹർഫിനും പ്രതിഫലം ലഭിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി ആത്മാർത്ഥമായി ഞാൻ പാരായണം ചെയ്തതാണ് എന്ന് നമുക്ക് പറയാൻ കഴിയുമോ? ആ രൂപത്തിൽ നല്ല സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ചാൽ പ്രിയമുള്ളവരെ, അതാണ് നമുക്ക് ബാക്കിയാവുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, യത്ബഉൽ മയ്യിത സലാസത്തുൻ, മൂന്ന് കാര്യങ്ങൾ മയ്യത്തിനെ അനുഗമിക്കും. ഫയർജു ഇസ്നാൻ വയബ്ഖാ മഅഹു വാഹിദുൻ, രണ്ടെണ്ണം തിരിച്ചു പോരും, ഒന്ന് മാത്രം മയ്യത്തിന്റെ കൂടെ ബാക്കിയാകും. യത്ബഉഹു അഹ്ലുഹു വമാലുഹു വഅമലുഹു, അവന്റെ കുടുംബവും അവന്റെ സമ്പത്തും അവന്റെ കർമ്മവും അവനെ പിൻപറ്റും. കുടുംബം എന്ന് പറഞ്ഞാൽ അവന്റെ ആളുകളും സമ്പത്തും കർമ്മവും മയ്യത്തിന്റെ കൂടെ പോകും. ഫയർജു അഹ്ലുഹു വമാലുഹു, അവന്റെ സമ്പത്തും ആളുകളുമെല്ലാം തിരിച്ചു പോരും. വയബ്ഖാ അമലുഹു, അമലായിരിക്കും അവന്റെ കൂടെ ബാക്കിയാവുക. നമ്മൾ അധ്വാനിച്ചതിൽ നിന്ന് ഒന്നും നമുക്ക് ഖബറിലേക്ക് കൊണ്ടുപോകാൻ കഴിയില്ല. നമ്മൾ മരിക്കുമ്പോൾ നമ്മുടെ പോക്കറ്റിലൊരു 10 രൂപയുണ്ടെങ്കിൽ അത് അടുത്ത അവകാശികൾക്ക് വേണ്ടി മാറ്റിവെക്കും. കയ്യിൽ ധരിച്ച ആഭരണമോ ദേഹത്ത് ധരിച്ച വസ്ത്രമോ ഒന്നും തന്നെ ഖബറിലേക്ക് കൊണ്ടുപോവുകയില്ല എന്ന് നമുക്കറിയാം. സ്നേഹനിധിയായ ഉമ്മ നമ്മുടെ കൂടെ ഖബറിൽ കിടക്കാൻ തയ്യാറാവൂല.
അല്ലെങ്കിൽ എൻ്റെ കുട്ടിയെ, അല്ലെങ്കിൽ എൻ്റെ മകനെ, അല്ലെങ്കിൽ മകളെ നിങ്ങൾ ഖബറിൽ കൊണ്ടുപോയി വെക്കരുത് എന്ന് പോലും അവരാരും പറയുകയില്ല. ഭാര്യയോ ഭർത്താവോ മാതാപിതാക്കളോ മക്കളോ തോളിൽ കൈയിട്ട് നടക്കുന്ന സുഹൃത്തുക്കളോ ആരും ഖബറിലുണ്ടാവുകയില്ല. അവിടെ ഒന്നുകിൽ സൽക്കർമ്മം അല്ലെങ്കിൽ ദുഷ്കർമ്മം. ചില ആളുകൾക്ക് രണ്ടും ഉണ്ടാവും. നമ്മൾ ആലോചിച്ച് നോക്കേണ്ടതുണ്ട്. ഖബറിൽ വെച്ച് വളരെ സുന്ദരമായൊരു രൂപം മനുഷ്യന്റെ അടുക്കലേക്ക് കടന്നു വരും. വിശ്വാസിയാണെങ്കിൽ നല്ല മുഖപ്രസന്നതയോടുകൂടി, സുന്ദരമായ വദനത്തോടുകൂടി, നല്ല വസ്ത്രം ധരിച്ച് നല്ല സുഗന്ധം പ്രസരിക്കുന്ന രൂപത്തിലൊരു രൂപം കടന്നു വരും. ആരാണ് എന്ന് ചോദിക്കുമ്പോ ആ രൂപം ഇവനോട് പറയും, അന അമലുക സ്വാലിഹ്, ഞാൻ നിന്റെ സൽക്കർമ്മങ്ങളാണ്. ഇയാൾ ചോദിക്കും, നീ ആരാണ്? മൻ അൻത, നിന്റെ മുഖം കാണുമ്പോൾ ഒരു ഖൈറുമായി കടന്നു വരുന്നവനെ പോലെ തോന്നുന്നുണ്ടല്ലോ. അപ്പൊ ഇയാൾ പറയും, അന അമലുക സ്വാലിഹ്, ഞാൻ നിന്റെ സൽപ്രവൃത്തിയാണ് എന്നാണ്. തിന്മയുടെ വക്താക്കളാണെങ്കിൽ നേർവിപരീതമായ രൂപത്തിൽ ഒരു വിരൂപമായിരിക്കും അവിടെ കടന്നു വരിക. ദുർഗന്ധം വമിക്കുന്ന വസ്ത്രവും ദുർഗന്ധം വമിക്കുന്ന രൂപവും ഭീതിപ്പെടുത്തുന്ന രൂപവുമൊക്കെയായിക്കൊണ്ട് ഒരു രൂപം അവൻ്റെ അടുക്കലേക്ക് കടന്നു വരുമ്പോ ചോദിക്കും, നീ ആരാണ്? എന്തോ ഒരു ഷർറുമായി കടന്നു വരുന്നത് പോലെ തോന്നുന്നുണ്ടല്ലോ എന്ന് പറയുമ്പോൾ ഞാൻ നിന്റെ ദുഷ്കർമ്മങ്ങളാണെന്ന് പറയും. പ്രിയമുള്ളവരെ, നാളെ പരലോകത്തേക്ക് പോകുന്നതിന് മുമ്പുള്ള ഒന്നാമത്തെ ഭവനമായ ഖബറിൽ സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കാത്ത ആളുകൾ ഖേദിക്കേണ്ടി വരുമെന്നർത്ഥം. മരിക്കുന്ന സന്ദർഭത്തിൽ മനുഷ്യൻ പറയും, ലഅല്ലി അഅമലു സാലിഹാ, റബ്ബേ എന്നെ മടക്കിത്ത, എങ്കിൽ ഞാൻ സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കാം. പക്ഷേ അതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. നരകത്തിൽ വെച്ചും ഇതേ വിലാപം മനുഷ്യർ പറയൂ, റബ്ബിർജിഊൻ, റബ്ബേ എന്നെ മടക്കിത്ത. പക്ഷേ കാര്യമില്ല. അമല് ചെയ്യാതിരുന്നാൽ പ്രിയമുള്ളവരെ, നമ്മൾ മരണത്തിൻ്റെ സമയത്ത് ഖേദിക്കേണ്ടി വരും, ഖബറിൽ വെച്ച് ഖേദിക്കേണ്ടി വരും, പരലോകത്ത് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുമ്പോൾ ഖേദിക്കേണ്ടി വരും. ഏറ്റവും ഉപരി നരകത്തിൽ വെച്ച് റബ്ബന അഖ്രിജ്ന എന്ന രൂപത്തിൽ അവര് അള്ളാഹുവിനോട് വിലപിക്കും, അള്ളാഹുവേ ഞങ്ങളെ പുറത്തേക്ക് തരണേ എന്ന് പറയും. സൂറത്തുൽ മുഅ്മിനൂനിൽ നമുക്ക് കാണാം, ഹത്താ ഇദാ ജാഅ അഹദുഹുമുൽ മൗത്ത്.
ഖാല റബ്ബിർജിഊൻ. അങ്ങനെ അവരൊരാൾക്ക് മരണം കടന്നു വരുമ്പോൾ അവൻ പറയും, റബ്ബേ എന്നെ ഒന്ന് മടക്കിത്താ, ലഅല്ലി അഅമലു സാലിഹൻ ഫീമാ തറക്തു, എങ്കിൽ ഞാൻ ഉപേക്ഷ വരുത്തിയതായ സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കാമെന്ന് പറയും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ദുനിയാവ് എന്ന് പറഞ്ഞാൽ കർമ്മം ചെയ്യാൻ വേണ്ടി അള്ളാഹ് നിശ്ചയിച്ചതാണ്. അദ്ദുന്യാ മസ്റഅത്തുൽ ആഖിറ, ദുനിയാവ് പാരത്രിക ലോകത്തേക്കുള്ള കൃഷിയിടമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മഹാനായ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇർതഹലത്തി ദുന്യാ മുദ്ബിറതൻ, ദുനിയാവ് നമ്മിൽ നിന്ന് അകന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ നമ്മൾ ദുനിയാവിൽ നിന്ന്, ഈ ജീവിതത്തിൽ നിന്ന് അകന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ ജീവിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നത് പോലെ തന്നെ ശരിയായ കാര്യമാണ് നാം ഇവിടെ മരിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത്. വലിക്കുൽ വർത്തഹലത്തിൽ ആഖിറത്തു മുഖബിലതൻ, ഓരോ ദിവസം കഴിയുമ്പോഴും ഓരോ നിമിഷം കഴിയുമ്പോഴും ആഖിറത്ത് നമ്മിലേക്ക് ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അല്ലെ? നമുക്ക് നമ്മുടെ മരണം നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്, അത് എന്നാ നമുക്കറിയില്ല. പക്ഷേ ഓരോ സമയവും കഴിയുമ്പോഴും ആ മരണത്തിലേക്ക്, ആ ഖബറിലേക്ക് നാം നടന്നെടുത്തുകൊണ്ടിരിക്കുകയാണ്. വലിക്കുല്ലി വാഹിദത്തിൻ മിൻഹുമാ ബനൂൻ, ഓരോന്നിനും ദുനിയാവിനും അതുപോലെ തന്നെ പരലോകത്തിനും അതിൻ്റെതായ ആളുകളുണ്ട്. ഫകൂനു മിൻ അബ്നാഇൽ ആഖിറ, നിങ്ങൾ ആഖിറത്തിൻ്റെ ആളുകളാവണം. വലാ തകൂനു മിൻ അബ്നാഇ ദുനിയാ, നിങ്ങൾ ദുനിയാവിൻ്റെ ആളുകളായിട്ട് മാറരുത്. ആഖിറത്തിനു വേണ്ടി കരഞ്ഞിട്ടുണ്ടോ നമ്മൾ? ദുനിയാവിൽ ഇഷ്ടപ്പെട്ട ടീം തോറ്റപ്പോ സങ്കടം സഹിക്കാൻ കഴിയാതെ കടിച്ചമർത്തുന്ന ആളുകളെ നമുക്ക് കാണാൻ കഴിയും. കച്ചവടത്തിൽ നഷ്ടം വരുമ്പോ, അതുപോലെ തന്നെ പല രൂപത്തിലുമുള്ള പരാജയങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരുമ്പോ കരഞ്ഞിട്ടുണ്ടാവും നമ്മൾ. പക്ഷേ കൃത്യമായ രൂപത്തിൽ ഒരു സൽക്കർമ്മം ചെയ്യാനുള്ള അവസരം നഷ്ടപ്പെടുമ്പോ അതിൻ്റെ പേരിൽ ദുഃഖിച്ചിട്ടുണ്ടോ? ജമാഅത്ത് നമസ്കാരങ്ങൾ ലഭിക്കാതെ പോകുമ്പോ കരയുന്ന അവസ്ഥയുണ്ടായിട്ടുണ്ടോ? മനസ്സിന് വിഷമമുണ്ടാകുന്ന അവസ്ഥയുണ്ടായിട്ടുണ്ടോ? ആഖിറത്തിന്റെ വിഷയത്തിൽ അവസരം നഷ്ടപ്പെടുമ്പോ ദുഃഖിക്കാറുണ്ടോ നമ്മൾ? ഒരു ജോലി ശരിയാവാൻ ഉണ്ട് എന്ന് മനസ്സിലാക്കി അതിലേക്ക് വേണ്ടി പോകുമ്പോ അല്ല, അവിടെ എത്തുമ്പോൾ അറിയണം ആ ജോലി വേറെ ആളവിടെ കയറിയിട്ടുണ്ട്. ദുനിയാവിലൊരു ജോലിൻ്റെ അവസരം നഷ്ടപ്പെടുമ്പോൾ നമുക്ക് ടെൻഷനാണ്. എന്നാൽ പരലോകത്തിന്റെ വിഷയത്തിൽ അവസരങ്ങൾ എത്രയാണ് നമുക്ക് വരുന്നത്? സ്വതക്ക ചെയ്യാൻ എത്രയെത്ര അവസരങ്ങളുണ്ട്, ദീൻ പഠിക്കാൻ എത്രയെത്ര അവസരങ്ങളുണ്ട്. ആധുനികമായ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നടക്കുന്ന ക്ലാസുകൾ തത്സമയം കേൾക്കാനുള്ള അവസരങ്ങളുണ്ട്.
നമുക്കൊരു ടെൻഷനും ഇല്ല അതൊന്നും നഷ്ടപ്പെട്ടു പോണേന്. എത്ര പ്രായമായി നമുക്ക്, ഇപ്പോഴെങ്കിലും കൃത്യമായ രൂപത്തിലൊന്ന് നമസ്കരിക്കാൻ എനിക്ക് കഴിയുന്നുണ്ടോ എന്ന ചിന്ത നമുക്കുണ്ടായിട്ടുണ്ടോ? പള്ളിയിലൊന്ന് ഇമാമില്ലെങ്കിൽ കയറി നിന്ന് ജമാഅത്തിന് നേതൃത്വം നൽകാവുന്ന രൂപത്തിലുള്ള അടിസ്ഥാനപരമായ സൂറത്തെങ്കിലും ഓതിക്കൊണ്ട് നിസ്കരിക്കാനുള്ളൊരു ധൈര്യം നമ്മൾ കൈവരിച്ചിട്ടുണ്ടോ? നമ്മുടെ കർമ്മങ്ങളൊക്കെ അഹ്സനു അമൽ തന്നെയാണോ? ഒന്നാമതായി വിചാരണ ചെയ്യപ്പെടുന്ന നമസ്കാരം എന്ന കർമ്മം, ആ കർമ്മത്തിന്റെ അവസ്ഥ എന്താണ്? പ്രിയമുള്ളവരെ, വീണ്ടും വിചാരമുണ്ടാകേണ്ടതുണ്ട്. റളിയല്ലാഹു അൻഹു പറയാണ്, ഫഇന്നൽ യൗമ അമലും വലാ ഹിസാബ്. അദ്ദേഹം പറയുന്നു, കൂനു മിൻ അബ്നാഇൽ ആഖിറ വലാ തകൂനു മിൻ അബ്നാഇ ദുനിയ. നിങ്ങൾ ആഖിറത്തിന്റെ ആളുകളാവണം, ദുനിയാവിന്റെ ആളുകളാകരുത്. ഫഇന്നൽ യൗമ അമലും വലാ ഹിസാബ്. ഈ ദിവസം അഥവാ ഈ ലോകത്ത് ഈ അൽ യൗം എന്നുള്ളത് ദുനിയാവുമായി ബന്ധപ്പെട്ടുള്ള പ്രയോഗമാണ്. അതുകൊണ്ടാണ് ഹദീസിലും ഖുർആനിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത് ഗദൻ, നാളെ നാളെ എന്ന് പരലോകത്തിനെ പറ്റി പറയാൻ കാരണം എന്താ? ഒരു ദിവസം നേരം വെളുത്ത് അസ്തമിക്കുന്നത് വരെ മാത്രമേ ഉള്ളൂ ദുനിയാവ് പരലോകവുമായി താരതമ്യം ചെയ്യുമ്പോൾ. വളരെ തുച്ഛം മാത്രമാണ് ദുനിയാവ്. ഈ അസ്തമനം കഴിഞ്ഞാൽ വരാനുള്ളത് പരലോകമാണ്. ഈ ദിവസം എന്ന് പറയുന്നത് അമലും വലാ ഹിസാബ്, ഇവിടെ കർമ്മമാണ്, ഇവിടെ വിചാരണയല്ല. എന്നാൽ വഗദൻ ഹിസാബുൻ വലാ അമൽ, പൊതുവെ പറഞ്ഞാൽ നാളെ പരലോകത്ത് അവിടെ വിചാരണയാണ്, അവിടെ കർമ്മമല്ല. ഈ ദുനിയാവ് കർമ്മത്തിനു വേണ്ടി അള്ളാഹു നമുക്ക് നൽകി, പ്രവർത്തിക്കുവാനുള്ള അവസരവും നൽകി, സമയവും നൽകി, എങ്ങനെ പ്രവർത്തിക്കണമെന്ന മാർഗനിർദ്ദേശവും നൽകി. സ്വർഗത്തിലേക്കുള്ള വഴി സ്വന്തമായി കണ്ടുപിടിച്ച് പ്രവർത്തിക്കാനല്ല പറഞ്ഞത്, മറിച്ച് സ്വർഗത്തിലേക്ക് പോവാൻ ആവശ്യമായ കർമ്മങ്ങൾ എന്തൊക്കെയാണ്, നരകം ലഭിക്കാൻ ആവശ്യമായ കർമ്മങ്ങൾ എന്തൊക്കെയാണ്, സ്വർഗം തടയപ്പെടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ആവശ്യമായ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് മാത്രമല്ല, ആ സ്വർഗത്തിലേക്ക് കടക്കുവാൻ വേണ്ടി വിശ്രമമില്ലാതെ പരിശ്രമിച്ച ആളുകളെ, പ്രവാചകന്മാരെയും മറ്റും അള്ളാഹു നമുക്ക് മാതൃകയാക്കി കാണിച്ചു തന്നു. ഫിർഔനെ പോലെയുള്ള ധിക്കാരികളായ ആളുകളെ ചരിത്രം നമുക്ക് വിവരിച്ചു തന്നു. ഇങ്ങനെയൊക്കെ പ്രവർത്തിച്ചാൽ, ധിക്കാരവും അഹങ്കാരവും തമ്മാടിത്തരവും നിഷേധവും ഉണ്ടായാൽ നരകത്തിൽ പോകും, ദുനിയാവിൽ തന്നെ അള്ളാഹിന്റെ ശിക്ഷ ഇറങ്ങും എന്ന് നമുക്ക് കാണിച്ചു തന്നു.
മാത്രവുമല്ല, ഓരോ കർമ്മങ്ങൾക്കും അല്ലാഹു തആല വമ്പിച്ച പ്രതിഫലം നൽകി അല്ലേ? ഒരു നന്മക്ക് മിനിമം 10 പ്രതിഫലം അല്ലാഹു നിശ്ചയിച്ചു. മൻ ജാഅ ബിൽ ഹസനതി ഫലഹു അശ്റു അംസാലിഹ. ആരെങ്കിലും ഒരു നന്മയുമായി കടന്നു വന്നാൽ അവരതിൻ്റെ 10 ഇരട്ടിയുണ്ട് എന്ന് പറഞ്ഞു. മിനിമം പ്രതിഫലം അതാ. അങ്ങനൊക്കെ അള്ളാഹു അവസരം നൽകിയിട്ടും കർമ്മങ്ങൾ ചെയ്യാതിരുന്നാൽ പ്രിയമുള്ളവരെ നമ്മൾ ഖേദിക്കേണ്ടി വരും. ഈ ദുനിയാവ് നമുക്ക് അല്ലാഹു തആല സൽക്കർമ്മങ്ങൾക്ക് വേണ്ടി നിശ്ചയിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതം സൽക്കർമ്മങ്ങളുമായി നിറക്കുവാൻ നമുക്ക് കഴിയണം. അല്ലാഹു തആല നമ്മെ സഹായിക്കുമാറാവട്ടെ. വിശുദ്ധ ഖുർആനിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിലും അഅമാലു സ്വാലിഹാത്തുകൾ ചെയ്താൽ, സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ചാൽ ലഭിക്കുന്ന നേട്ടങ്ങളെ സംബന്ധിച്ചുള്ള ഒരുപാട് പരാമർശങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഏതൊരു കർമ്മവും ഏതൊരു സൽക്കർമ്മവും ഏറ്റവും നല്ല രൂപത്തിൽ അള്ളാഹു അവങ്കലേക്ക് ഉയർത്തുമെന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇലൈഹി യസ്ഉദുൽ കലിമുത്തയ്യിബ്, നല്ല വാക്കുകൾ അള്ളാഹുവിങ്കലേക്ക് കയറിപ്പോകും. വൽ അമലു സ്വാലിഹു യർഫഉഹു, സൽപ്രവൃത്തി അത് അള്ളാഹു അവങ്കലേക്ക് ഉയർത്തുകയും ചെയ്യുമെന്നാണ്. സൂറത്തു ഫാത്തിറിലെ 10-ാമത്തെ ആയത്താണ്. സൂറത്തുൽ അസ്റിൽ നമുക്ക് കാണാം, വൽ അസ്ർ, കാലം തന്നെയാണ് സത്യം. ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, തീർച്ചയായും മനുഷ്യർ നഷ്ടത്തിലാണ്. ഇല്ലല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്തി വതവാസൗ ബിൽ ഹഖി വതവാസൗ ബിസ്സബ്ർ, വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും സത്യം കൊണ്ട് പരസ്പരം ഉപദേശിക്കുകയും ക്ഷമ കൊണ്ട് പരസ്പരം ഉപദേശിക്കുകയും ചെയ്തവർ ഒഴികെ എന്നാണ്. ഒരു മനുഷ്യൻ നഷ്ടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ, നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ആവശ്യമായ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് അൽ അമാലു സ്വാലിഹാത്ത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മാത്രവുമല്ല, സൽക്കർമ്മം ചെയ്യുന്ന ആളുകൾക്ക് ദുനിയാവിൽ അല്ലാഹു തആല നല്ല ഖനാഅത്തുള്ള, ഉള്ളതിൽ തൃപ്തിയടയാൻ കഴിയുന്ന രൂപത്തിലുള്ളൊരു ജീവിതം ഈ ലോകത്ത് തന്നെ നിശ്ചയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അല്ലാഹു തആല പറഞ്ഞു, മൻ അമില സ്വാലിഹൻ മിൻ ദക്കരിൻ ഔ ഉൻസ, ആരെങ്കിലും സൽക്കർമ്മം പ്രവർത്തിക്കുന്നുവെങ്കിൽ അത് ആണാകട്ടെ പെണ്ണാകട്ടെ നല്ല പ്രവർത്തനം ചെയ്യുന്നവരാണോ, വഹുവ മുഅ്മിൻ, ഒരു കണ്ടീഷനുണ്ട്, മുഅ്മിനായിരിക്കണം, ഈമാനുള്ളവനായിരിക്കണം, അല്ലെങ്കിൽ ഈമാനുള്ളവളായിരിക്കണം. ഫലനുഹിയന്നഹു ഹയാതൻ ത്വയ്യിബ, അവർക്ക് നാം ഏറ്റവും വിശിഷ്ടമായ ജീവിതം നൽകുന്നതാകുന്നു. വലനജ്സിയന്നഹും അജ്റഹും ബിഅഹ്സനി മാ കാനൂ യഅമലൂൻ, അവർ പ്രവർത്തിക്കുന്നതിൽ നിന്ന് ഏറ്റവും നല്ലത് കണക്കാക്കി അവർക്ക് നാം പ്രതിഫലവും നൽകുന്നതാകുന്നു എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു.
സൂറത്തുൽ മാഇദയിലെ 9-ാമത്തെ ആയത്തിൽ നമുക്ക് കാണാം, വഅദല്ലാഹുല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്ത്, വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകൾ അവർക്കുണ്ട്, ലഹും അവർക്കുണ്ട്, മഗ്ഫിറത്തുൻ വഅജ്റുൻ അലീം, അവർക്കുണ്ട് മഗ്ഫിറത്ത്, പാപമോചനവും മഹത്തായ പ്രതിഫലവും. കാരണം ഇന്നൽ ഹസനാതി യുദ്ഹിബ്ന സയ്യിആത്ത്, നന്മകൾ തിന്മകളെ പോക്കിക്കളയുന്നതാകുന്നു. വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്താൽ അവർക്കുണ്ട് മഗ്ഫിറത്ത്, പാപമോചനം, അതുപോലെ തന്നെ വഅജ്റുൻ അലീം, മഹത്തായ പ്രതിഫലവും. ഈമാൻ എന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് നിഷ്ക്രിയരായിക്കൊണ്ടിരിക്കലല്ല. യഥാർത്ഥത്തിൽ ഈമാൻ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് തന്നെ ഇഅ്തിഖാദും ബിൽ ഖൽബ്, മനസ്സിലുള്ള വിശ്വാസവും അതുപോലെ തന്നെ നാവ് കൊണ്ടുള്ള പ്രഖ്യാപനവും, ഖൗലും ബിൽ ലിസാൻ വൽ അമലും ബിൽ ജവാരിഹ്, നമ്മുടെ അവയവങ്ങൾ കൊണ്ടുള്ള പ്രവർത്തനങ്ങളുമാണ് എന്നാണ്. അതുകൊണ്ടാണ് ഈമാൻ 70-ൽ പരം ശാഖകളാണെന്ന് പറഞ്ഞ് വിശ്വാസം പറഞ്ഞത്. ഇമാത്തത്തുൽ അദാ അനിത്വരീഖ്, വഴിയിൽ നിന്ന് ഉപദ്രവം നീക്കൽ ഈമാനിന്റെ ഭാഗമാണ് എന്നാണ്. അത് കൈകൊണ്ട് ചെയ്യുന്ന ഒരു പ്രവർത്തനമാണെന്ന് നമുക്കറിയാം. അത് ഈമാനിന്റെ ഭാഗമാണ്. ഒരു മുഅ്മിൻ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൽ വിശ്വാസമുണ്ട്, പരലോകത്തിൽ വിശ്വാസമുണ്ട് എന്ന് പറഞ്ഞ് പ്രവർത്തിക്കാതിരിക്കുന്നൊരവസ്ഥയല്ല. ഈമാൻ എന്ന് പറഞ്ഞാൽ വിശ്വാസത്തിന്റെ കൂടെ തന്നെ സൽക്കർമ്മങ്ങളെ കൊണ്ട് പൂരിപ്പിക്കാൻ കഴിയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായ വിഷയം. അല്ലാഹു തആല സൂറത്ത് ഹൂദിന്റെ 11-ാമത്തെ ആയത്തിൽ പറയുന്നു, ഇല്ലല്ലദീന സബറു വഅമിലുസ്സാലിഹാത്തി ഉലൈക ലഹും മഗ്ഫിറത്തുൻ വഅജ്റുൻ കബീർ. ഒരു വിഭാഗത്തെ പറ്റി അല്ലാഹു പറയുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഇല്ലല്ലദീന സബറു, ക്ഷമിച്ചവരൊഴികെ സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ചവരും. അത്തരം ആളുകളെ പറ്റി അല്ലാഹു പറയുന്നത് ഉലൈക ലഹും മഗ്ഫിറത്തുൻ, അവർക്കുണ്ട് പാപമോചനം, വഅജ്റുൻ കബീർ, വലിയ പ്രതിഫലം. ഒരു സ്ഥലത്ത് പറഞ്ഞത് അജ്റുൻ അലീം, മഹത്തായ പ്രതിഫലം എന്നാണ് ഇവിടെ പറഞ്ഞത്. അജ്റുൻ കബീർ, വലിയ പ്രതിഫലമുണ്ട് എന്നുള്ളതാണ്. സൂറത്തുൽ കഹ്ഫിൽ 30-ാമത്തെ ആയത്തിൽ കാണാം, ഇന്നല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്തി ഇന്നാ ലാ നുളീഉ അജ്റ മൻ അഹ്സന അമലാ. ഏറ്റവും നല്ല രൂപത്തിൽ സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്നവരുടെ പ്രവർത്തനങ്ങൾ അള്ളാഹു ഒരിക്കലും പാഴാക്കുകയില്ല. ദുനിയാവിൽ ഒരു ജോലിക്ക് വേണ്ടി നമ്മൾ അധ്വാനിച്ചാൽ ആ ജോലി കിട്ടുന്ന നിർബന്ധമില്ല, ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ കിട്ടാതിരിക്കും. എന്നാൽ വളരെ ഇഖ്ലാസിലധിഷ്ഠിതമായി അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങൾ അനുധാവനം ചെയ്തുകൊണ്ട് ഒരാൾ സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ചാൽ ആ പ്രതിഫലം ഒരിക്കലും പാഴായി പോവുകയില്ല. ഒരു വിദ്യാർത്ഥി ഒരു പരീക്ഷയ്ക്ക് വേണ്ടി പാഠത്തിലെ ചില പുസ്തകത്തിലെ ചില പാഠഭാഗങ്ങൾ വായിച്ച് പഠിച്ചാലും ഒരു പക്ഷേ അത് വരണമെന്നില്ല. എന്നാൽ പരലോകത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്താലും ആത്മാർത്ഥമായിട്ടാണോ നിബന്ധനകൾ പാലിച്ചുകൊണ്ടാണോ ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല അതൊരിക്കലും പാഴാക്കുകയില്ല. അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സൂറത്ത് ഫുസ്സിലത്തിലെ 8-ാമത്തെ ആയത്തിൽ കാണാം, ഇന്നല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്തി ലഹും അജ്റുൻ ഗൈറു മംനൂൻ. വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് ഒരിക്കലും മുറിഞ്ഞു പോകാത്ത, തടയപ്പെടാത്ത രൂപത്തിലുള്ള തുടർച്ചയായി ലഭിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിഫലമുണ്ട് എന്നുള്ളതാണ്. എല്ലാറ്റിലും ഉപരി സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്ന ആൾക്കാർക്കുള്ളതാണ് സ്വർഗം എന്നുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ബഖറയിലെ 25-ാമത്തെ ആയത്തിൽ പറയുന്നു, വബശ്ശിരില്ലദീന ആമനു വഅമിലുസ്സാലിഹാത്തി അന്ന ലഹും ജന്നാത്തിൻ തജ്രീ മിൻ തഹ്തിഹൽ അൻഹാർ. വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് താഴ്ഭാഗത്തുകൂടി അരുവിലൊഴുകുന്ന സ്വർഗത്തോപ്പുകളുണ്ട്. കുല്ലമാ റുസിഖൂ മിൻഹാ മിൻ സമറത്തിൻ റിസ്ഖാ. അതിലെ ഓരോ പഴവർഗ്ഗങ്ങളും അവർക്ക് ഉപജീവനമായി നൽകപ്പെടുമ്പോൾ ഖാലു ഹാദല്ലദീ റുസിഖ്നാ മിൻ ഖബൽ, അവർ പറയുന്നത് ഞങ്ങൾക്ക് മുമ്പ് നൽകപ്പെട്ടതാണല്ലോ എന്ന്. എന്ന് പറഞ്ഞാൽ രൂപത്തിലും നിറത്തിലും ഒരുപക്ഷെ ദുനിയാവിലെ പഴങ്ങളോട് സാദൃശ്യമുള്ളതായിരിക്കാം, പക്ഷേ രുചിയിലും ഗുണത്തിലും തികച്ചും വ്യത്യസ്തമായിരിക്കും. പേരുകൊണ്ടൊരു പക്ഷെ ഇവിടുത്തെ അതേ പേരായിരിക്കാം, പക്ഷേ തികച്ചും വ്യത്യസ്തമായ രുചിയായിരിക്കും. ചില റിവായത്തിൽ കാണാം, സ്വർഗത്തിൽ വെച്ച് ആദ്യമായി നൽകപ്പെട്ട രൂപത്തിലുള്ള പഴങ്ങൾ വീണ്ടും അവർക്ക് നൽകപ്പെടും. അപ്പോൾ അവർ പറയും, ഇത് ഞങ്ങൾക്ക് നേരത്തെ കിട്ടിയതാണല്ലോ. യഥാർത്ഥത്തിൽ പരസ്പര സാദൃശ്യമായി തോന്നിപ്പിക്കപ്പെടുക മാത്രമാണ് ചെയ്തത്, അത് വേറെ രൂപത്തിലുള്ള പഴങ്ങളായിരിക്കുമെന്നാണ്. വലഹും ഫീഹാ അസ്വാജും മുത്തഹറ വഉതൂ ബിഹി മുതശാബിഹ. അവർ പരസ്പരം സാദൃശ്യമായി തോന്നിപ്പിക്കപ്പെടുന്നതാണ്. വലഹും ഫീഹാ അസ്വാജും മുത്തഹറ, അവർക്കിവിടെ പരിശുദ്ധരായ ഇണകളുണ്ടായിരിക്കും. വഹും ഫീഹാ ഖാലിദൂൻ, അവരാ സ്വർഗത്തിൽ നിത്യവാസികളായിരിക്കുമെന്നാണ്. അല്ലെ? സ്വർഗത്തിലെ ഏറ്റവും ഉന്നതമായ ദർജയാണ് ജന്നാത്തുൽ ഫിർദൗസ് എന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ അള്ളാഹിനോട് ഫിർദൗസ് എന്ന് ചോദിക്കണം, അതാണ് സ്വർഗത്തിലെ ഏറ്റവും വലിയ ഉയർന്ന ദർജ എന്നുള്ളത്. അത് തന്നെ കിട്ടുമാർക്ക്? ഈമാനും സൽക്കർമ്മങ്ങളുമുള്ള ആളുകൾക്ക്. ഇന്നല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്ത് കാനത് ലഹും ജന്നാത്തുൽ ഫിർദൗസി നുസുലാ. വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് ഫിർദൗസിലായിരിക്കും സൽക്കാരം. അതായിരിക്കും അള്ളാഹ് അവർക്ക് വെക്കുന്ന വിരുന്ന്. ഖാലിദീന ഫീഹ, അവരതിൽ നിത്യവാസികളായിരിക്കും. ലാ യബ്ഗൂന അൻഹാ ഹിവല, അതിൽ നിന്ന് അവർ മാറിപ്പോകാൻ ആഗ്രഹിക്കില്ല. കാരണം എല്ലാം അവിടെയുണ്ട്. മടുപ്പില്ലാതെ, അവസാനിക്കാതെ, അറ്റമില്ലാതെ, അന്ത്യമില്ലാതെ നിരന്തരമായി സുഖാനുഗ്രഹങ്ങൾ ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന സ്വർഗത്തോപ്പുകളിൽ വിശ്വാസികൾക്ക് പ്രവേശിക്കാൻ കഴിയും, സൽക്കർമ്മങ്ങൾ കൃത്യമായ രൂപത്തിൽ നിർവഹിക്കുകയാണെങ്കിൽ.
സ്വർഗത്തിൽ തന്നെ ഏറ്റവും വലിയ ദർജ എന്താ? ഒരാൾക്കും അറിയാത്ത, ഒരു കണ്ണും കണ്ടിട്ടില്ലാത്ത, ഒരു കാതും കേട്ടിട്ടില്ലാത്ത, ഒരു മനസ്സും വിഭാവനം ചെയ്യാത്ത, അള്ളാഹു തന്നെ അവന്റെ കരങ്ങൾ കൊണ്ട് പ്രത്യേകമായി നട്ടുപിടിപ്പിച്ച രൂപത്തിലുള്ള മരങ്ങളും മറ്റും അതിലെ പഴങ്ങളും മറ്റുമൊക്കെ അവർക്ക് നൽകപ്പെടും. അതിനെപ്പറ്റി കൃത്യമായി ആർക്കും അറിയുകയില്ല. ഫലാ തഅലമു നഫ്സും മാ ഉഖ്ഫിയ ലഹും മിൻ ഖുർറത്തി അഅ്യുൻ. കൺകുളിർപ്പിക്കുന്ന എന്തെല്ലാം കാര്യങ്ങളാണ് നാം ഒരുക്കി വെച്ചത് എന്ന് ഒരു നഫ്സും അറിയുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല തന്റെ ദാസന്മാരായ ആളുകൾക്ക് അവിടെ സ്വർഗത്തിൽ മനോഹരമായി ഒരുക്കി വെച്ച ആ കാര്യങ്ങളെപ്പറ്റി ഒരാൾക്കും അറിയുകയില്ല. അതാണ് ഒരു ഖുദ്സിയായ ഹദീസിൽ കാണാം, അഅദത്തു ലി ഇബാദി അസ്സാലിഹീൻ, സ്വാലിഹീങ്ങളായ എൻ്റെ ദാസന്മാർക്ക് വേണ്ടി ഞാൻ തയ്യാറാക്കി വച്ചിരിക്കുന്നു. മാലാ ഐനുൻ റഅത്, ഒരു കണ്ണും കണ്ടിട്ടില്ലാത്തതും, വലാ ഉദുനുൻ സമിഅത്, ഒരു കാതും കേട്ടിട്ടില്ലാത്തതും, വലാ ഖതറ അലാ ഖൽബി ബശർ, ഒരു മനുഷ്യന്റെ മനസ്സിലും വിഭാവനം ചെയ്യാത്തതുമായ സുഖാനുഭൂതികൾ. അതേതാണ്? അത് ഖുർആൻ പറഞ്ഞത് ഫലാ തഅലമു നഫ്സുൻ, ഒരാൾക്കും അറിയുകയില്ല, മാ ഉഖ്ഫിയ ലഹും മിൻ ഖുർറത്തി അയ്നിൻ, കൺകുളിർപ്പിക്കുന്ന എന്തെല്ലാമാണ് നാം ഒരുക്കി വെച്ചത് എന്ന്. ജസാഅം ബിമാ കാനൂ യഅമലൂൻ, എന്തിനാ നൽകുന്നത്? അവർ പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ട്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ കർമ്മത്തിന്റെ പകരം എന്ന അർത്ഥത്തിലല്ല സ്വർഗം നൽകുന്നത്. കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അള്ളാഹു നമ്മളെ തൃപ്തിപ്പെടുന്നു, അള്ളാഹു നമ്മോട് കരുണ കാണിക്കുന്നു. അവൻ്റെ കാരുണ്യത്തിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് സ്വർഗം. അല്ലാതെ നമ്മുടെ കർമ്മത്തിന് പകരമായി സ്വർഗം, കർമ്മത്തിന് പകരമായി നരകമോചനം എന്നല്ല. എന്നാൽ ഒരു മനുഷ്യൻ നരകത്തിൽ പോകുന്നത് അയാളുടെ കർമ്മത്തിന്റെ ഫലമായി തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അള്ളാഹു തആല കത്തിജ്വലിക്കുന്ന നരകാഗ്നിയിൽ നിന്ന് നമുക്ക് കാത്തിരക്ഷിച്ചനുഗ്രഹിക്കുമാറാവട്ടെ. സുഖാനുഭൂതിയുടെ സ്വർഗത്തോപ്പുകളിൽ പ്രവേശിപ്പിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.